മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുഗതാഗത മാർഗമാണ് സബർബൻ ട്രെയിൻ സർവീസ്. പക്ഷേ ഈ ട്രെയിൻ സർവീസ് എത്രത്തോളം സുരക്ഷിതമാണെന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. സബർബൻ ട്രെയിൻ യാത്രക്കിടെ കഴിഞ്ഞ വർഷം 2287 പേരാണ് മരിച്ചത്. മുൻ വർഷത്തേക്കാൾ 7% കുറവെങ്കിലും ദിവസവും 6 പേരെങ്കിലും ശരാശരി മരിക്കുന്നു എന്ന ഈ കണക്ക് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. പൊതുജനത്തിന്റെ യാത്ര സുരക്ഷിതമാക്കാൻ പദ്ധതികൾ പലതും റെയിൽവേയുടെ ആലോചനയിലുണ്ടെങ്കിലും നടപ്പാക്കുന്നത് പക്ഷേ നീളുകയാണ്.
1 കോടിയോളം പേർ മുംബൈയിലെ സബർബൻ ട്രെയിനുകളിൽ ഒരു ദിവസം യാത്ര ചെയ്യുന്നുണ്ട് എന്നതാണ് കണക്ക്. അതുകൊണ്ട് തന്നെയാണ് മുംബൈയുടെ ജീവനാഡി എന്ന് ഈ സർവീസിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തിനിടെ സബർബൻ സർവീസിൽ യാത്ര ചെയ്യവേ ജീവൻ നഷ്ടമായത് 26,000-ലധികം പേർക്കാണ്. തിരക്ക് കൂടുതലുള്ള സെൻട്രൽ ലൈനിലാണ് മരണം ഏറെയും. 17,000 പേർ മരിച്ചത് ഈ ലൈനിലാണ്. ഭൂരിഭാഗം മരണവും ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെയുണ്ടായ അപകടത്തിലാണ്. തിരക്കുള്ള ട്രെയിനിൽ തൂങ്ങിപ്പിടിച്ചുള്ള യാത്രക്കിടെ വീണു മരിച്ച സംഭവങ്ങളാണ് കണക്കിൽ തൊട്ടുപിന്നിൽ. കഴിഞ്ഞ വർഷം മുംബൈയിൽ സബർബൻ ട്രെയിൻ അപകടങ്ങളിൽ മരിച്ചത് 2287 പേരെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷം മരിച്ചവരിൽ 1063 പേരും ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ട്രെയിനുകളിൽ നിന്ന് വീണ് 525 പേരും മരിച്ചു. മുൻ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ട്രെയിൻ യാത്രക്കിടെയുള്ള മരണങ്ങൾ 7% കുറഞ്ഞു എന്നീ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഒരു ദിവസം ശരാശരി 6 പേരെങ്കിലും മരിക്കുന്നു എന്നത് ആശങ്കയാണ്. താനെയിലെ മുംബ്രയിൽ കഴിഞ്ഞ വർഷം ഓടുന്ന ട്രെയിനിൽ നിന്ന് വീണ് 4 പേർ മരിക്കുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് ഒടുവിലെ വലിയ അപകടം. ട്രാക്കിലേക്ക് യാത്രക്കാർ ഇറങ്ങാതിരിക്കാൻ വേലി കെട്ടുന്ന നടപടി വ്യാപകമായി ചെയ്യുന്നുണ്ടെന്നാണ് റെയിൽവേ ഹൈക്കോടതിയിൽ അറിയിച്ചത്. ഓട്ടോമാറ്റിക് ഡോർ സംവിധാനമുള്ള AC ട്രെയിനുകളിലേക്ക് മാറുമെന്ന് പിന്നാലെ പ്രഖ്യാപനമുണ്ടായി. പക്ഷേ നടപടി ഉണ്ടായിട്ടില്ല. വൻ തിരക്കുള്ള റൂട്ടുകളിൽ ഇത് എത്രത്തോളം പ്രായോഗികമാണെന്നും കണ്ടറിയണം. നിലവിലെ ട്രാക്കുകളിൽ ട്രെയിനുകളുടെ എണ്ണം കൂട്ടുന്നതും എളുപ്പമല്ല. ട്രാക്കുകൾ കൂട്ടുകയും ട്രെയിനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന നടപടിയും വേഗത്തിലാക്കണമെന്നാണ് പൊതുജനത്തിന്റെ ആവശ്യം. മുംബൈയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, 24.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.